അപ്പോഴേ ഞാനിത്തിരി ഉള്ളിക്കറി ഉണ്ടാക്കണേ കേട്ടോ, ഉള്ളിത്തീയൽ. അപ്പോൾ ഒരു ചെറിയ മുറി തേങ്ങയുടെ പീര ഞാൻ ഒന്ന് വറുത്തെടുക്കണേണ്. ഒരല്പം ഉള്ളിക്കറി ഉണ്ടാക്കുന്നുള്ള ഒരു 1/4 കിലോ ഉള്ളി. അപ്പോൾ പൊളിച്ച് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഒരു 100-150 ഗ്രാമേ ഉണ്ടാവുള്ളൂ. പീര ഒന്ന് മൊരിയട്ടെ. അപ്പോൾ അല്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ പീരയിൽ. അപ്പം നമ്മുടെ പീര ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് തീ കുറക്കാം. പൊടികളായിട്ട് അല്പം മഞ്ഞൾപ്പൊടിയാണ്, മുളക് പൊടി. ഇപ്പോൾ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട് ഞാൻ. തീ ഓഫ് ചെയ്യാം. അപ്പോൾ തേങ്ങ നല്ല വിളഞ്ഞ തേങ്ങയാണെങ്കിൽ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഉള്ളിക്കറി ഇഞ്ചിക്കറിക്കൊക്കെ നല്ല വിളഞ്ഞ ഉണക്കത്തേങ്ങയാണെങ്കിൽ അത്രയും നല്ലത്. ഇത് തണുത്ത് കഴിയുമ്പോൾ വെള്ളം ഒട്ടും തൊടാതെ അരച്ചെടുക്കണം. അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഉള്ളിക്കറി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. കറിവേപ്പിലയാണ്, വറ്റൽമുളകാണ്, ഉള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് വാടട്ടെ. അപ്പോൾ ഉള്ളിയെല്ലാം ഞാൻ രണ്ടും മൂന്നൊക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇടത്തരം ഉള്ളിയാണ്, വലിയ കട്ട ഉള്ളി ആയിരുന്നില്ല. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചെറിയൊരു ചീനച്ചട്ടിയാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. കാരണം ഉള്ളി അധികം മാത്രം ഇല്ല, 1/4 കിലോ ഉള്ളിയുടെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഉള്ളി ഒന്ന് വാടട്ടെ.
അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് അരപ്പങ്ങാട് ഇട്ട് കൊടുക്കാം കേട്ടോ. വറുത്തരച്ച അരപ്പാണ്, അങ്ങനെ ഇട്ട് കൊടുക്കുക. അല്പം പോലും വെള്ളം തൊടാതെയാണ് ഞാൻ അരച്ചെടുത്തത് കേട്ടോ. എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ 2 ദിവസം ഇരിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ചീത്തയാകാതിരിക്കണമെങ്കിൽ ഇങ്ങനെ വെള്ളം തൊടാതെ അരച്ചെടുക്കണം. അരച്ചതിന് ശേഷം നമുക്ക് വെള്ളം വേണേൽ കൂട്ടാം കേട്ടോ. ഇത് അരപ്പൊന്ന് മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ അരപ്പൊക്കെ കൂട്ടിക്കഴിഞ്ഞു. മിക്സിയുടെ ജാറൊക്കെ കഴുകി അരപ്പൊക്കെ റെഡിയാക്കി. ഇനി ഇതിലേക്ക് പുളിവെള്ളമാണ്, പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളി ഇവിടുത്തെ തന്നെ വാളംപുളിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്ത് ഇനി ഇതൊന്ന് തിളച്ച് അരപ്പും ഉള്ളിയും എല്ലാം കൂടി ഒന്ന് സെറ്റായി വരണം. സെറ്റാവട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിത്തീയൽ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണതാണ്. ഒന്നും കൂടി ഉണ്ട്, ചെറുതായിട്ട് കൂടി പറ്റണം. ഒന്നും കൂടി ആവട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിത്തീയൽ നമുക്ക് നോക്കാം. ഉള്ളിത്തേൽ ഏതാണ്ടൊക്കെ റെഡി ആയിട്ടാണ്. ഇത് ഇരുന്ന് കഴിയുമ്പോൾ ഒന്നും കൂടി റെഡിയാവും. തണുത്ത് കഴിയുമ്പോൾ ഇത്ര മതി. തീ ഓഫ് ചെയ്യാം. ഒരല്പം ഉലുവാപ്പൊടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഉലുവ വറുത്ത് പൊടിച്ചതാണ്. ഒരല്പം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. ഇങ്ങനെ നമ്മുടെ ഉള്ളിത്തീയൽ റെഡിയായി.